നമസ്കാരം. ആലുവ മർച്ചൻ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആലുവ MLA Shri Anwar Sadath ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഈ ഫുട്ബോൾ മാമാങ്കത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ മുഖ്യ അതിഥിയായി പ്രശസ്ത സിനിമാ താരം ശ്രീ ധർമ്മജൻ ബോൾഗാട്ടി പങ്കെടുക്കുകയുണ്ടായി. അതിൻ്റെ വാർത്തയിലേക്ക്.
ആകാംക്ഷയോട് കാത്തിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അധ്യക്ഷ പ്രസംഗം പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ ഔപചാരികമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാന്യനായ MLA Anwar Sadath അവറുകളെ നിങ്ങളെല്ലാവരും അനുവാദത്തോടുകൂടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കറിയാം, ലക്കി സ്റ്റാർ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലത്ത് നല്ലൊരു ഫുട്ബോൾ ടീമിനെ കുറിച്ച് കേട്ടു തുടങ്ങിയത് ലക്കി സ്റ്റാറിനാണ്. ലക്കി സ്റ്റാർ ടൂർണമെൻറ്റ് കാണാനും ഒക്കെ ഒത്തിരി തവണ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഫുട്ബോൾ നമുക്കെന്നൊരു വികാരമാണ്, ഒരു വിചാരമാണ്. ഫുട്ബോൾ നമ്മുടെ നാടിനെ, സ്പോർട്സ് ഉൾപ്പെടെ ഫുട്ബോൾ നാടിനെ നമ്മൾ ഒന്നിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഫുട്ബോൾ മാമാങ്കം നമുക്ക് നമ്മുടെ നാട്ടിൽ അതൊരു എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് മാമാങ്കമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ധർമ്മജൻ വന്നിട്ടുണ്ട്, ധർമ്മജൻ്റെ വാക്കുകൾ കേൾക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് രണ്ട് പത്രമാധ്യമ സുഹൃത്തുക്കളെ ഒന്ന് ആദരിക്കുന്നു. പ്രിയങ്കനായ ജോസഫ് ഏട്ടനെയും അതുപോലെ സ്മിജനെ, രണ്ടുപേരും രാജശ്രീയെയും പത്രമാധ്യമ രംഗത്ത് നിസ്തൂര സേവനം നടത്തിക്കൊണ്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളെപ്പോലുള്ളവരെ തിരുത്തുവാനും സമൂഹത്തിൻ്റെ ശബ്ദമായി അവരെ തൂലിക ചലിക്കുവാൻ ഇനിയും സാധിക്കട്ടെ എന്ന് അവരെ അഭിനന്ദിച്ചുകൊണ്ട് ദീർഘമായി ഇനി പോകുന്നില്ല. ഒരു കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. നമ്മുടെ ആലുവ KSRTC bus സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ആ സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ടൂർണമെൻറ്റ് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹത്തോടും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ഫുട്ബോളായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഫുട്ബോൾ കളിച്ചിട്ട് ഒരു കാല് പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഫുട്ബോൾ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ട IM വിജയൻ്റെ കൂടെയും ജോപോൾ അഞ്ചേരിയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് പക്ഷെ ഇവിടെ വന്നിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ജോളി മൂത്തേട്ടനാണ്. ജോളി മൂത്തേട്ടനായിട്ട് എനിക്ക് 10-25 വർഷമായിട്ടുള്ള ബന്ധമുണ്ട്. മൂത്തേട്ടൻ ഫാമിലിയായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ജോളി മൂത്തേട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് ഈ ഗ്രൗണ്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര കൊതിയായി പോയി. കാരണം ഇത്ര നല്ലൊരു ഗ്രൗണ്ട് ആലുവയിലുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആ ഗ്രൗണ്ടിൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് ഇല്ല കളിക്കാനായിട്ട് പിള്ളേർക്ക്. അപ്പോൾ അനുസാദയും ജോണേട്ടനൊക്കെ കൂടി ഉണ്ടാക്കി കൊടുത്ത ഗ്രൗണ്ടിൽ എന്നൊരു കളി, ആ കളി കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ. നന്ദി, നമസ്കാരം.
ഫുട്ബോൾ ടൂർണമെന്റ് ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്നിവിടെ മൂന്ന് പത്രപ്രവർത്തകരെ ആദരിക്കാനാണ് എന്നെ ക്ഷണിച്ചു വരുത്തിയത്. ഒന്ന് മലയാള മനോരമയുടെ സുജോസഫ്, രണ്ട് കേരള കൗമുദിയുടെ സുസ്മിജ, മൂന്ന് എല്ലാം എല്ലാമായ രാജശ്രീ പന്തപ്പള്ളി. ഈ മൂന്ന് പേരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലക്കി സ്റ്റാർ ട്രോഫിക്ക് വേണ്ടിയുള്ള അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇന്ന് ആരംഭിക്കുകയാണ്. എന്റെ തുടക്കം ലക്കി സ്റ്റാറിലൂടെ ആയിരുന്നു. ഇവിടെ ഭംഗിയായി എല്ലാ വർഷവും നടത്തി വരുന്ന ഈ ടൂർണമെൻറ്റിന് എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുന്നു.
Life Kochi യുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.